അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിന്റെ രണാങ്കണത്തിലേക്ക് ചെന്ന് അവിടുത്തെ മുട്ടുകാലുകൾ നിലത്ത് കുത്തിവെച്ച് ആകാശത്തിന്റെ മേലാപ്പിലേക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോട് ബദറിന്റെ ഘട്ടത്തിൽ പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. ഇവിടെ ഞാനും നിങ്ങളുമൊക്കെ യൂട്യൂബിൽ കേൾക്കുന്ന ചില പ്രസംഗങ്ങളുണ്ട്. അതിലൊരു പണ്ഡിതനെന്ന് അവകാശപ്പെടുന്ന ഒരാൾ പറയുന്ന പ്രസംഗം ഇങ്ങനെയാണ്. എന്ത്? ബദരീങ്ങൾ എന്തിനാണ് ബദരീങ്ങൾ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയത്? അത് ഒരു യുദ്ധത്തിൽ പോരാടി അടരാടി വിജയം തീർക്കാൻ വേണ്ടിയൊന്നുമല്ല. അതിന് അള്ളാഹു അവരെ ഒന്നും മറക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു മലക്കിന്റെ ഒരു ചിറകിന്റെ ഒരു അഗ്രം മാത്രം മതിയായിരുന്നു. പിന്നെ എന്തിനാ ബദർ യുദ്ധമുണ്ടായത്? നമുക്ക് ബദരീങ്ങളുടെ പേരിൽ ചില ആണ്ടും നേർച്ചയും നടത്താനാണ് എന്ന് പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പിൽ പറഞ്ഞു പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർക്ക് അള്ളാഹു സന്മാർഗം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മാർഗമില്ല. ആ ബദറിന്റെ രണാങ്കണത്തിൽ കാൽമുട്ടുകൾ കുത്തിവെച്ച അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നക ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ മിൻ അഹ്ലിൽ ഇസ്ലാം. അള്ളാഹുവേ, ഇസ്ലാമിന്റെ ഈ അംഗങ്ങളിൽപ്പെട്ട ഈ കൊച്ചു സംഘം റബ്ബേ ഈ ബദറിന്റെ രണാങ്കണത്തിൽ വന്നു നിൽക്കുമ്പോ നീ എങ്ങാനും ഈ ടീമിനെ നശിപ്പിച്ചു കളഞ്ഞാൽ ഫലാ തുഅബദു ഫിൽ അർളി അബദാ, നിന്നെ മാത്രം ആരാധിക്കപ്പെടുന്ന ഒരു രീതി ഭൂമിയിൽ ഉണ്ടാവില്ല റബ്ബേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ കരഞ്ഞ് കരഞ്ഞ് ആകാശത്തിന്റെ മേലാപ്പിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് ഞാനും നിങ്ങളുമൊക്കെ ചരിത്രങ്ങളിൽ നിന്നും തഫ്സീറുകളിൽ നിന്നും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും വായിക്കുകയും കേൾക്കുകയും ചെയ്തവരാണ്.